രാവിലെ കാന്താരിമുളക് പറിക്കാൻ വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു പൂവ് കണ്ടത്. ഇതിന് ഞങ്ങളെ നാട്ടിൽ എരിക്കിൻ പൂവ് എന്നാണ് കേട്ടോ പറയുക. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ഇല പൊട്ടിച്ചാൽ ഒരു ചെറിയൊരു പാല് വരും കേട്ടോ, ഒരു കറ. അപ്പോൾ അത് നമ്മളെ കാലിലുള്ള കുഴിനഖമൊക്കെ ഉണ്ടെങ്കിൽ അതിനിട്ട് കൊടുത്താൽ നല്ല ബെസ്റ്റ് ഒരു മരുന്നാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ പാലക്കാട് ടൂറ് പോയ സമയത്ത് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളെ മലമ്പുഴ ഡാമിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് കൊണ്ടുവന്നതാണ് ഞാൻ. അങ്ങനെ നട്ട് പിടിപ്പിച്ചു, ഇപ്പോൾ ഇത് ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് നമ്മളെ കാന്താരി മുളകൊക്കെ പൊട്ടിച്ചു കേട്ടോ. അതൊക്കെ കൊണ്ടുവന്ന് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ കുറേ ദിവസമായിട്ട് നമ്മളെ വീട്ടിൽ കുറേ ഉണ്ട് കേട്ടോ ഈ ഒരു ബീറ്റ്റൂട്ട്. ഇതിന് നല്ല വിലയാണ്, പക്ഷേ നല്ല ഉപകാരിയായതുകൊണ്ടാണ് കേട്ടോ ഇതിന് കുറേ മേടിച്ച് വെച്ചത്. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ പനിയും ജലദോഷവും തലമിന്നലും തലവേദനയൊന്നും വിട്ടു പോകാത്തതുകൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്മളെ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ. കൂട്ടത്തിൽ HBയും കൂടെ നോക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ദാ ആകെ 7 മില്ലി ബ്ലഡേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പിന്നെ നെല്ലിക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നന്നായിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാൻ പറഞ്ഞു. ഇത് കേട്ട താമസം എൻ്റെ പുയ്യാപ്പിള കുറേ മേടിച്ച് വെച്ചിട്ടുണ്ട് ബീറ്റ്റൂട്ടൊക്കെ. ഇതൊക്കെ ഏറ്റവും നല്ല സാധനമാണ്, ഞങ്ങൾക്കിതൊന്നും പറ്റൂലല്ലോ, ഞങ്ങൾക്ക് കുറേ ബേക്കറിയും കുറേ എണ്ണക്കടിയും ഞങ്ങൾക്ക് പറ്റുള്ളൂ ഒക്കെ കുറേ ചീത്തൊക്കെ കേട്ടിട്ട് ഞാൻ. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അതൊക്കെ പറയുമ്പോൾ ഒക്കെ പറയണമല്ലോ, ചീത്തൊക്കെ കുറേ കേട്ടണു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു കുന്തം കുറേ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജ്യൂസ് അടിച്ചും കുടിച്ചു ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കഴിച്ചു. ഞാൻ മടുത്തിട്ട്, എനിക്ക് ഞാൻ മടുത്തു എന്നല്ല, എനിക്ക് മടുത്തു. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് സുർക്കയിലിടുകയാണേ. ഈ സുർക്കയിലിട്ട് ഒരുപാടൊന്നും കഴിക്കാനൊന്നും പാടില്ല, ഉണ്ടായ ബ്ലഡും കൂടി വറ്റിപ്പോകും. പക്ഷേ എനിക്കൊരു കൊതി, എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു കൊതി വന്നാൽ അത് ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഈ ചില്ലുകുപ്പിയിലൊക്കെ ഇങ്ങനെ പേരക്കയും പൈനാപ്പിളും പിന്നെ എന്താ പൈനാപ്പിളും പേരക്കയും പിന്നെന്താ കാണുക, നമ്മൾ ബീറ്റ്റൂട്ട് കാണും, ക്യാരറ്റ് കാണും, അതൊക്കെ ഇങ്ങനെ ചില്ലുകുപ്പിയിൽ ഇങ്ങനെ സുർക്കയിലിട്ട് വെച്ച് കാണുമ്പോൾ ഒരു കൊതിയാണ്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ വലിയ കേടില്ലല്ലോ. അപ്പം അങ്ങനെ ഒരിത്തിരി ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. ഇതാണെങ്കിൽ ഇവിടെ കുറേ ഉണ്ടേനും, അതൊക്കെ ഒന്ന് തീർന്ന് കിട്ടേ വേണമല്ലോ. രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ബ്ലഡ് കൂടിയിട്ടില്ലെങ്കിൽ പിന്നെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ ചിലപ്പോൾ ചീത്ത പറയും. അപ്പോൾ കുറേശ്ശെ ജ്യൂസ് അടിച്ചും കുടിക്കണം. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇടയിലൊന്ന് തൊട്ട് കൂട്ടി നോക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ സുർക്കയിലിടുന്നത്. ഞാനും എൻ്റെ അമ്മൂസും കൂടിയാണ് കേട്ടോ സുർക്കയിലിടുന്നത്. അങ്ങനെയാണ് കേട്ടോ ഞാൻ സുർക്കയിലിടൽ. സുർക്ക നമ്മൾ ആദ്യം നമ്മൾ ബീറ്റ്റൂട്ടൊക്കെ ഇട്ട് കൊടുത്തു, പിന്നെ നമ്മൾ കാന്താരി മുളക് ഇട്ടു, ഒരു ഇത്തിരി സുർക്ക ഒഴിച്ച് കൊടുക്കലുള്ളൂ കേട്ടോ. ഒരുപാട് സുർക്കയൊന്നും ഒഴിക്കലില്ല. പിന്നെ അതിലേക്ക് പക്ഷെ ഇന്ന് കുറച്ച് കൂടിയോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കുകയാണേ. ഉപ്പ് ഏറിയോന്നൊരു ഡൗട്ട്, പിന്നെ പിന്നെ വാരി അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. ഏറാണ്ട് നിൽക്കട്ടെ. എൻ്റെ ഇടൽ മാത്രമല്ല, അമ്മൂസും പിന്നെ കുറേയൊക്കെ വാരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചെടുത്താൽ വേഗം പൂത്ത് വരും കേട്ടോ. അതുകൊണ്ടാണ് തിളപ്പിച്ചാറിയ വെള്ളം എടുത്ത് ഒഴിക്കുന്നത്. പിന്നെ നമ്മളെ കുപ്പിയൊക്കെ അങ്ങോട്ട് അടച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുലുക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ കല്ലുപ്പല്ലേ ഇട്ടത്, അപ്പോൾ നന്നായിട്ട് എല്ലായിടത്തേക്കും പിടിക്കട്ടെ എന്ന് കരുതിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണൊക്കെ ഉണ്ട്. ചില്ലുകുപ്പിയിലൊക്കെയാണ് ഇട്ട് വെച്ചേക്കണത്. ഇതിപ്പോൾ എന്റെ അനുമോള് എടുത്ത് തപ്പി നോക്കി എടുത്തിട്ട് പൊട്ടിയിട്ടില്ലെങ്കിൽ കാണട്ടോ. ഏതായാലും ഞാൻ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയിട്ടൊരു അരുക്കാക്കിയിട്ട് നീക്കി വെക്കുന്നുണ്ട്. പൊട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഞാൻ പിന്നെ എപ്പോഴേലും എടുക്കണത്. പിന്നെ ഇതാ നമ്മളെ ബീറ്റ്റൂട്ട് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിട്ട് ഞാൻ വെറുതെ അങ്ങോട്ട് മിക്സിയിലേക്ക് കട്ട് ചെയ്തിട്ടു, അതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തു. ഇത് തന്നെയാണ് കേട്ടോ എന്റെ ജ്യൂസ്. ഇതിലേക്ക് പഞ്ചസാര കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ അതിന്റെ ഒരു ഗുണമൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ പിന്നെ ഗതി മനസ്സില്ലാ മനസ്സോടെ അവിടെ കുടിക്കുകയാണ് കേട്ടോ. ഗതി കെട്ടാ പുലി പുല്ലും തിന്നുന്നല്ലേ. സംഭവത്തിൽ ഇത് കുടിക്കാൻ തുടങ്ങിയ ശേഷം ഒരു ഉഷാറുണ്ട് കേട്ടോ, ഒരു ഉണർവൊക്കെ ഉണ്ട് മുഖത്തിന്. അല്ലേ വെച്ചാൽ ഇങ്ങനെ വാടിക്കൊഴഞ്ഞ് ക്ഷീണിച്ച് നിൽക്കും. ഇപ്പോൾ ഇതൊക്കെ കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു സമാധാനം ഉണ്ട് കേട്ടോ. തലമിന്നലൊന്നും വല്ലാണ്ടില്ല. പിന്നെ ദാ ഞാൻ അതിന്റെ തണ്ട് കൊണ്ടുവന്നിട്ടേ ഒന്ന് പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചേ. വയ്യെങ്കിലും നമ്മളെ കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെയൊക്കെ ചെയ്യണത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. എന്തെങ്കിലും ടെൻഷനോ വയ്യായ്കയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് മനസ്സിന്. ഞാനധികം ഇങ്ങനെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉഷാറായി വളർന്നു വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അതൊരു സമാധാനമാണ്. അപ്പം അങ്ങനെ ഇതൊരു പരീക്ഷണമാണ് കേട്ടോ. നമ്മളെ ബീറ്റ്റൂട്ട് അങ്ങോട്ട് നട്ട് നോക്കുന്നുണ്ട്. ഇങ്ങനെ ഇപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ നട്ടത് തന്നെയല്ലേ ഇപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പം നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, അല്ലേ വെച്ചാൽ കേടുവരികയാണെങ്കിൽ ഒഴിവാക്കിയിട്ട് നമുക്ക് ആ ചാക്കിൽ വേറെ എന്തെങ്കിലും നട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഞാൻ ആദ്യം മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കരിയിലയും മണ്ണൊക്കെ നിറച്ച് വെച്ച ചാക്കായിരുന്നു. അതിലങ്ങോട്ട് നമ്മളെ ബീറ്റ്റൂട്ടിന്റെ തണ്ട് അങ്ങോട്ട് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉഷാറായി വരട്ടെ, വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കും കൂടി ഉഷാറായി ഉണ്ടാവട്ടെ. പിന്നെ ഇതാ 2-3 ഉണക്കമുളകാണ് കേട്ടോ. ഉണക്കമുളക് വെച്ചാൽ വെള്ളക്കാന്താരിയാണ് ഇട്ടത്. ഞാൻ വീട്ടിൽ പോയപ്പോൾ കുറേ ആയി കൊണ്ടുവന്ന് വെച്ചിട്ട്, അപ്പം അങ്ങനെ അടുപ്പിന്റെ അടുത്തിട്ട് വീതനമ്മലിട്ട് ഉണക്കിയെടുത്തതാണ്. അതും കൂടി ഒന്ന് നട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. വലിയ കേടൊന്നുമില്ല, പക്ഷേ ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ വേഗം വെള്ളം ഇങ്ങനെ ഒലിച്ച് പോവും. അപ്പോൾ ആ ഒരു ചട്ടിയിൽ നമ്മളെ വെള്ളക്കാന്താരി അങ്ങോട്ട് പാകി കൊടുത്തിട്ടുണ്ട്. ഇത് അങ്ങോട്ട് ഉഷാറായി ഉണ്ടായി വരട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.